തൃക്കരിപ്പൂർ കൂലേരി പടിഞ്ഞാറെ വീട് തറവാട്ട് കളിയാട്ടം സമാപിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടന്ന കളിയാട്ടത്തിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ശനിയാഴ്ച വൈകുന്നേരത്തെ ദീപാരാധനയോടെയാണ് കളിയാട്ടത്തിന് സമാരംഭമായത്. രാത്രി ഏഴ് മുതൽ വിവിധ തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാടും തുടർന്ന് തെയ്യക്കോലങ്ങളും അരങ്ങിലെത്തി. കുറത്തിയമ്മ, കുടിവീരൻ, രക്തചാമുണ്ടി, കുണ്ടൂർ ചാമുണ്ടി, വിഷ്ണുമൂർത്തി എന്നീ തെയ്യക്കോലങ്ങളും ധർമ്മദൈവമായ വല്ലാർകുളങ്ങര ഭഗവതിയുമാണ് ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞത്. വല്ലാർകുളങ്ങര ഭഗവതിയുടെ തിരുമുടി നിവരുന്നതിന് സാക്ഷിയാകാൻ നിരവധി ഭക്തജനങ്ങൾ എത്തിയിരുന്നു. തുടർന്ന് അന്നദാനവുമുണ്ടായിരുന്നു. News bureau, Cheruvathur.